എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റാഗി കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ളത് അര കപ്പ് അരിപ്പൊടിയാണ്. ഇത് രണ്ടും നന്നായി ഒന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം അരിപ്പൊടി ഇടാം. അരിപ്പൊടി ചെറുതായി ചൂടാകുമ്പോൾ തന്നെ റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് റാഗിപ്പൊടി കൂടി ഇടാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി വറുത്തെടുക്കാം. നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരണം. ലോ ഫ്ലെയിമിലിട്ട് 2-3 മിനിറ്റ് നന്നായി വറുത്തെടുത്താൽ മതി. പൊടി നന്നായി ചൂടായിട്ടുമുണ്ട്. നല്ലൊരു റോസ്റ്റഡ് സ്മെല്ലും വരുന്നുണ്ട്. ഇത്രയും മതി. 1¾ കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഇതിലേക്ക് അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കി പൊടിയിട്ട് കൊടുക്കാം. പൊടി നന്നായി തണുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇളം ചൂടോടുകൂടി തന്നെ വെള്ളത്തിലേക്കിടാം. നന്നായി മിക്സ് ചെയ്യാം. പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിന് വ്യത്യാസം വരാം. ഈ ഒരു രീതിയിൽ വാട്ടിയെടുക്കുമ്പോൾ നൂൽപുട്ട് നല്ല സോഫ്റ്റായി തന്നെ കിട്ടും. ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊടിയുടെ ചൂടാറുന്നതിന് മുന്നേ തന്നെ 3/4 കപ്പ് നല്ല തിളച്ച വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് വെക്കാം. ഇളം ചൂടാവുമ്പോൾ നന്നായി കുഴച്ചെടുക്കാം.
തണുത്തിട്ടുണ്ട്, നന്നായി കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്, നന്നായി കുഴച്ചെടുക്കാം. ഇത്രയും മതി. ഈ നൂൽപുട്ടുണ്ടാക്കാം. മാവ് കുറച്ച് നീളത്തിൽ ഉരുട്ടിയെടുത്താൽ സേവനാഴിയിലേക്ക് ഇടാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇഡ്ഡലിത്തട്ടിൽ എണ്ണ തേച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് 5 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. കുറച്ച് തണുത്തതിന് ശേഷം മുകളിൽ നിന്ന് മാറ്റിയാൽ മതി. റാഗി നൂൽപുട്ട് ഈ വിധത്തിൽ ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിരിക്കും. തണുത്താലും നൂൽപുട്ട് നല്ല സോഫ്റ്റായിരിക്കും.